ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത് ഗുജറാത്തിന്റെ തലസ്ഥാനമായ അഹമ്മദാബാദിലുള്ള പ്രസിദ്ധമായ മസാറിലേക്കാണ് പോകുന്നത്. ഷാ ആലം മസ്ജിദ്. തിരക്കേറിയ നഗരങ്ങളിലൂടെ ഞങ്ങൾ ഷാ ആലം മസ്ജിദിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇവിടെ തന്നെ ഒരുപാട് മക്ബറകൾ ഉണ്ട്. ഓരോന്നിലും ഞങ്ങൾ ചെന്ന് ദുആ ചെയ്ത ശേഷം അതിന്റെ അകത്തളങ്ങളിലേക്ക് കയറി. അതിനകത്ത് ഒരുപാട് മക്ബറകൾ ഉണ്ട്. ഒരുപാട് മഹാത്മാക്കളുടെ മക്ബറകൾ. അതിനടുത്ത് തന്നെ ഹാഫിളായ തത്തമ്മയുടെ മക്ബറയും ഉണ്ട്. ഈ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ ഇരുന്ന കട്ടിൽ ആണെന്നാണ് പറയപ്പെടുന്നത്. ആ മക്ബറയുടെ അകത്തളങ്ങളെല്ലാം ഒരു പഴമയുടെ ഭംഗി അറിയിക്കുന്നുണ്ട്. അവിടെയെല്ലാം ചുറ്റി നടന്ന ശേഷം ഞങ്ങൾ യാത്ര തിരിച്ചു. അസ്സലാമു അലൈക്കും.